ഹായ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ടെറസും കാര്യങ്ങളൊക്കെ കാണിച്ച്, ടെറസിലെങ്ങനെ കൃഷി ചെയ്യണമെന്നുള്ള ആ താഴ്ത്തു വെക്കുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ച്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിത് amazon ഇൽ നിന്ന് രണ്ട് തൈകൾ മേടിച്ചിട്ടുണ്ട്. ഒരു ഇത് ബ്ലാക്ക് മുന്തിരിയാണ് കേട്ടോ, അതും സീഡ്ലെസ്. അതുപോലെ തന്നെ ദേ ഇതും നമ്മുടെ സീഡ്ലെസ് തന്നെയാണ്, നാരകം, ചെറുനാരങ്ങയാണ്. അപ്പോൾ ഇത് രണ്ടും ഞാൻ amazon ഇൽ നിന്ന് മേടിച്ചതാണ്. അപ്പോൾ ഇത് പൊട്ടിച്ചിട്ട് ഞാൻ ഇങ്ങനെ നടന്ന കാര്യങ്ങൾ കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് amazon ഇൽ നിന്നൊക്കെ തൈ മേടിക്കാം, പക്ഷേ എന്താ അവസ്ഥ എന്നുള്ളത് എനിക്കറിയില്ല. ഞാൻ തുറന്ന് നോക്കട്ടെ, ഞാനിത് പൊട്ടിച്ചിട്ടില്ല ഇതുവരെ. amazon ഇൽ നിന്ന് തൈ മേടിക്കുമ്പോൾ തൈയുടെ അവസ്ഥ ഇതാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഈ തൈ ഞാനിങ്ങനെ ഓൺലൈനിൽ മേടിക്കുന്നത്. ഇതിപ്പോൾ ഫംഗസ് ബാധ പോലെ ഇവരെന്തെങ്കിലും ഇട്ടേക്കുന്നതാണെന്ന് എനിക്കറിയില്ല കേട്ടോ. ഒരു ഫംഗസ് ബാധ പോലെ എനിക്ക് തോന്നുന്നുണ്ട്. എന്തായാലും നമുക്ക് നട്ടു നോക്കാം, പിടിക്കുമില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. ഇനി ഒരു നാരകം കൂടിയുണ്ട്. അപ്പോൾ നാരകവും ഇതുപോലെ തന്നെ വന്നേക്കുന്നത്. ഞാൻ അതും പൊട്ടിച്ച് കാണിച്ചു തരാം. നാരകവും ഇതുപോലെ ദേ വാടിക്കുഴഞ്ഞ് നിൽക്കുകയാണ്. ഇതൊക്കെ പിടിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ഇതുപോലെ ആണ് നമുക്ക് ഈ സാധനം കിട്ടിയേക്കുന്നത്. ഇത് നിങ്ങളെ നടണേക്കായി മുമ്പ് ഇതൊന്ന് നമ്മുടെ സൂഡോമോണോസ് വെള്ളത്തിൽ കലക്കിയിട്ട് അതിലൊന്ന് ഇട്ട് വയ്ക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഞാൻ സൂഡോമോണോസ് കലക്കി വെച്ചിട്ടില്ല, കാരണം ഞാനിപ്പോൾ ഇത് പൊട്ടിക്കണുള്ളൂ. അപ്പോൾ നമുക്കിപ്പോൾ ഇത് നടുകയും ചെയ്യണം. അപ്പോൾ ഈ മണ്ണിൽ പ്രത്യേകിച്ച് ഒരു വളമോ പ്രോട്ടീനോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. കാരണം എന്താ, ഇത് ഒരു ക്ലേ മണ്ണ് പോലെ ഇരിക്കുന്നത്. അത്യാവശ്യം വേരും കാര്യങ്ങളൊക്കെ ഉണ്ട്, വേരൊന്നും പൊട്ടിപ്പോകാതെ തന്നെ എടുക്കണം. പിന്നെ ഇത് നമുക്കൊന്ന് നടാം. അതിന് മുമ്പായിട്ട് ഞാൻ ഇത്തിരി നേരമെങ്കിലും ഒന്ന് വെള്ളത്തിൽ മുക്കി വെക്കട്ടെ. സൂഡോമോണോസാണ്. അപ്പോൾ സൂഡോമോണോസ് ഒരു ഒരുപാട് വേണ്ട, ഒരു അര ടീസ്പൂൺ എടുത്തിട്ട് നമുക്ക് വെള്ളത്തിൽ നന്നായിട്ട് കലക്കി വയ്ക്കാം. എന്നിട്ട് ഈ തൈകൾ ആ വെള്ളത്തിലേക്ക് ഇറക്കി വയ്ക്കുക. എന്നിട്ട് ഇതിവിടെ ഇരിക്കട്ടെ. നമുക്ക് നടാനുള്ള സാധനങ്ങൾ സെറ്റ് ചെയ്യാം. പോട്ടി മിക്സ് ഞാനിവിടെ ഓൾറെഡി മണ്ണെടുത്ത് കുമ്മായവും ബാക്കി വളങ്ങളും കാര്യങ്ങളൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് വെച്ചേക്കണം. അപ്പോൾ പോട്ടി മിക്സ് എങ്ങനെ ഞാൻ ഉണ്ടാക്കണേന്നുള്ളത് ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്തുതരാം. അപ്പോൾ ഈ സാധനം നമുക്കിനി ഓൾറെഡി ചകിരിച്ചോറ് ഞാൻ കുറച്ചിട്ടിട്ടുണ്ട്. ഇനി കുറച്ച് ചകിരിച്ചോറും കൂടി ഇട്ടിട്ട് നമുക്ക് മിക്സ് ചെയ്ത് ഫില്ല് ചെയ്യാം.
ചകിരിച്ചോറ് ഞാൻ മേടിക്കുന്നത് ഇതുപോലത്തെ കോക്കോ പീറ്റിൻ്റെ കംപ്രസ് ചെയ്ത ബ്ലോക്കുകളാണ് ഞാൻ മേടിക്കാറ്. ഇതാവാൻ നേരത്ത് നമുക്ക് ലൂസായിട്ട് മേടിക്കണേക്കാളും കൂടുതൽ ഇത് കിട്ടുകയും ചെയ്യും. ഇത് നൂറ്റി മുപ്പത് തൊട്ട് നൂറ്റി നാൽപ്പത് രൂപ വരെ കടകളിലുണ്ടാവും. അത് പ്ലാന്റ് വിൽക്കുന്ന കടകളിലും വളക്കടയിലൊക്കെ ഈ സാധനം കിട്ടുക അവൈലബിളാണ്. നൂറ്റി മുപ്പത് തൊട്ട് നൂറ്റി നാൽപ്പത് വരെ, അത് ഓരോ കട അനുസരിച്ച് വ്യത്യാസം വരും. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഓൾറെഡി നനച്ചിട്ടേക്കണത്. ഇത് നനച്ചൊന്ന് ഇട്ട് കഴിഞ്ഞാൽ ഇതുപോലെ ഇങ്ങനെ പൊടിഞ്ഞിട്ട് പോരും. അപ്പോൾ ഇതിട്ട് നമുക്ക് മണ്ണൊന്നും കൂടി ലൂസ് ചെയ്തിട്ട് നമുക്ക് നടാം. കാരണം വാർക്കമേള വയ്ക്കണം, അപ്പോൾ ഒരുപാട് വെയിറ്റൊന്നും വേണ്ട. അപ്പോൾ ഇത് കൂടുതൽ ചേർത്ത് കഴിഞ്ഞാൽ മണ്ണിൽ നല്ല ഓക്സിജൻ്റെ ഇത് വായു സഞ്ചാരം ഉണ്ടാവുകയും ചെയ്യും. അതുപോലെ തന്നെ വെള്ളമൊക്കെ പെട്ടെന്ന് ഊർന്ന് പൊക്കോളും. അതുപോലെ തന്നെ വലിയ വെയിറ്റൊന്നും ഉണ്ടാവില്ല. നമുക്ക് ആ ബക്കറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മൂവ് ചെയ്യുകയൊക്കെ ചെയ്യാൻ പറ്റും. നമ്മൾ പാത്രത്തിലേക്ക് മണ്ണിടണേക്കാൾ മുമ്പ് ഇതുപോലത്തെ കരിയില, ഇപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ട് ഉണങ്ങിയ കരിയിലൊന്നും കിട്ടില്ല, ഇതുപോലത്തെ ചീഞ്ഞ് നിൽക്കുന്ന കരിയില കിട്ടുള്ളൂ. അപ്പോൾ ഇതായാലും മതി. നമുക്ക് ഇതൊന്ന് താഴെ ഇട്ട് കൊടുക്കാം ആദ്യം തന്നെ. ഇതിനകത്ത് പ്ലാസ്റ്റിക്കിൻ്റെ ഒക്കെ ഉണ്ടെങ്കിൽ എടുത്ത് കളയണം. ഇതുപോലെ പേപ്പർ ഇടണം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ പ്ലാസ്റ്റിക്കൊന്നും ഉണ്ടാവരുത്. ഇതുപോലെ ഏറ്റവും അടിയിലായിട്ട് കരിയില ഇട്ട് കൊടുക്കുക. ഉണങ്ങിയ കരിയില ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഉണങ്ങിയ കരിയില ഇല്ലാത്തതുകൊണ്ട് നമുക്ക് മഴയൊക്കെ ആയതുകൊണ്ട് ഇത് തന്നെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാണ് എൻ്റെ പോട്ടി മിക്സ്. അപ്പോൾ ഇത് ഞാനിങ്ങനെ മഴയൊക്കെ ആയതുകൊണ്ട് മിക്സ് ചെയ്ത് ഇതുപോലെ ബക്കറ്റിലാക്കിയാണ് സൂക്ഷിച്ച് വയ്ക്കുന്നത്. അല്ലെങ്കിൽ മഴവെള്ളമൊക്കെ വീണ് മൊത്തം ചെളി പോലെയാവും. അപ്പോൾ ഇതുപോലെ കുറച്ചും കൂടി ചകിരിച്ചോറിട്ട് മിക്സ് ചെയ്ത് നമുക്കിതുപോലെ ഒരു ബക്കറ്റിലേക്ക് കോരി എടുത്തിട്ട് നമുക്ക് ആ നമ്മൾ നടാൻ പോണ പോട്ട് പോട്ടിലേക്ക് ഇട്ട് ഫില്ല് ചെയ്യാം. അപ്പോൾ നമ്മളിതേ മുക്കാ ഭാഗമായിട്ട് മണ്ണ് നിറച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചെടി വയ്ക്കാം. അപ്പോൾ ഇത് ചെടിക്ക് ഒരു മാസത്തേക്ക് ആവശ്യമുള്ള വളങ്ങളും കാര്യങ്ങളെല്ലാം ഇതിനകത്തുണ്ട്. അപ്പോൾ നമുക്ക് ഒരു മാസം വരെ നമുക്ക് എക്സ്ട്രാ വളമൊന്നും കൊടുക്കണ്ട. അതേ മണ്ണും കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തുനിന്ന് ദേ ഇത് ക്ലേ മണ്ണാണ് ഇവർ നിറച്ചേക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് നമുക്ക് കുറച്ച് കളയണം. വേരൊന്നും പോകരുത് കേട്ടോ. വേര് പോവാതെ തന്നെ ഇത് കുറച്ച് മണ്ണ് വെള്ളത്തിൽ മുക്കിക്കഴിഞ്ഞാൽ അങ്ങോട്ട് പൊക്കോളും. നമ്മുടെ നാട്ടിലൊക്കെ നഴ്സറിയിൽ നിറച്ചിരുന്നത് നല്ല മണ്ണായിരിക്കും, പക്ഷേ ഇത് വളരെ മോശമാണ്. ഇത് ഇങ്ങനെ മുക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പോകും. പിന്നെ നടണതിന് മുമ്പായിട്ട് കുഴിയിൽ വേറൊരു സംഭവം ഇടാൻ നമുക്ക്. അപ്പം ഇതുപോലെ ദേ കുഴി എടുത്ത് വയ്ക്കുക. അതിന് ശേഷം ഇത് നമ്മുടെ വാമാണ്. വാമ് ഒരു ഒന്നോ രണ്ടോ സ്പൂൺ അത് ഇങ്ങനെ ആ കുഴിയിലേക്ക് നിരത്തി ഒന്ന് ഇട്ട് വച്ചേക്കാം. ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചെടിയുടെ വേര് പിടിക്കാനും അതുപോലെ എല്ലാ വളർച്ചയ്ക്കും ഇത് നല്ലതാണ് വാം. ഇതും എല്ലാ വളക്കടയിലും കിട്ടും. ഇനി നമുക്കിത് അത്യാവശ്യം ഇതൊക്കെ കളഞ്ഞ് മണ്ണൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നേരെ കുഴിയിലേക്ക് വെച്ചിട്ട് നന്നായിട്ട് വേരൊക്കെ മൂടി തണ്ട് മൂടണ വരെ നന്നായിട്ട് മണ്ണിട്ട് കൊടുക്കാം.
ഇതിങ്ങനെ ഉണങ്ങി നിൽക്കണോണ്ട് തന്നെ വേരൊന്ന് പിടിച്ചിട്ടാൽ മാത്രമേ ഇത് ഉഷാറായിട്ട് വരുള്ളൂ. അതുപോലെ നമ്മൾ ആദ്യമായിട്ട് വെള്ളം ഒഴിക്കുന്ന ടൈമിൽ ചെടി നട്ട് കഴിയുമ്പോൾ തന്നെ ഒരു ഇരുപത് ഗ്രാം സൂഡോമോണോസ് ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് അത് വേണം നമ്മൾ ആദ്യമായിട്ട് ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ ദേ ഇരുപത് ഗ്രാം സൂഡോമോണോസ് ഇതേ ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ടുണ്ട്. ഇത് നമുക്ക് ഈ ഇല അടക്കം നനയത്തക്ക രീതിയിൽ അതിൻ്റെ ചോട്ടിലേക്കാണ് ഒഴിച്ചു കൊടുക്കുക. നമ്മൾ ആദ്യം കൊടുക്കണ വെള്ളം ഇതായിരിക്കണം എന്നൊരു നമ്മൾ നിർബന്ധം വയ്ക്കുക. കാരണം ഇത് ശരിക്ക് ഏറ്റവും നല്ലതാണ്. ഒരുപാട് വേണ്ട, കെട്ടി നിൽക്കാത്ത രീതിയിൽ നമുക്ക് വേണ്ടിയിട്ട് ഓക്കെ ഇത്രയും വെള്ളം മതി. അപ്പോൾ ഇത് നട്ടതിന് ശേഷം നമ്മളൊരു മൂന്നാല് ദിവസത്തേക്ക് ഒന്ന് തണലത്ത് വയ്ക്കും. ഇപ്പോൾ കാര്യമായിട്ട് വെയിലൊന്നുമില്ല, മഴയാണ് എങ്കിൽ പോലും ആ വേര് പിടിക്കാനായിട്ട് നമ്മൾ ഒന്ന് തണലത്തേക്ക് എടുത്ത് വയ്ക്കുക. അതിന് ശേഷം നമുക്ക് നന്നായിട്ട് വെയിൽ കൊള്ളിക്കാം. നാരകത്തിനൊക്കെ നല്ല വെയിൽ വേണ്ട ചെടികളാണ്. അപ്പോൾ ഇത് ഒരു നാല് ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് നേരെ വാർക്കമേളിലേക്ക് കയറ്റി വെയിലത്തേക്ക് വയ്ക്കാം. തൽക്കാലം ഇതിവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് മുന്തിരി നടാം. മുന്തിരി ഞാൻ ഓൾറെഡി അപ്പുറം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ മുന്തിരി കൊണ്ടിട്ട് അതിൻ്റെ കൂടെ നമുക്ക് നട്ടു കൊടുക്കാം. വാ. അപ്പോൾ നമ്മുടെ ഓൾറെഡി ഒരു മുന്തിരി ഇവിടെ ഉണ്ട്. അത് അത്യാവശ്യം നന്നായിട്ട് തന്നെ പിടിച്ചു വന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു കൊമ്പ് പോയി എങ്കിലും ഒരു കൊമ്പ് നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അതുപോലെ നമ്മൾ പച്ചമുന്തിരി ഇട്ടുണ്ടായി, അത് പിടിച്ചില്ല, അത് പോയി. അതേ ഇപ്പം പറിച്ചു കളഞ്ഞു. നമുക്ക് ആ സ്ഥലത്തേക്കാണ് നമ്മൾ വീണ്ടും ഈ മുന്തിരി നടാൻ പോകുന്നത്. അപ്പം മണ്ണൊന്ന് മാറ്റുക, നല്ലൊരു ആഴത്തിലൊരു കുഴി എടുക്കുക. ഇത് കണ്ടോ, ഇത് ഞാൻ ഇട്ട് കൊടുത്തായിരുന്ന അടിവളമാണ് ഈ കാണുന്നത് ഫുള്ള്. കണ്ടോ, കുഴിക്കുമൊക്കെ നമുക്ക് വന്നത് അടിവളമാണ്. ഞാൻ അന്ന് ഇട്ടായിരുന്ന അടിവളം നന്നായിട്ട് അടിവളം ചെയ്തിട്ട് തന്നെയാണ് നമ്മൾ ഈ മുന്തിരി നട്ടേക്കുന്നത്. ഇനി ഇതുപോലെ ദേ വേരൊന്നും പോവാതെ തന്നെ ആ മണ്ണ് അങ്ങോട്ട് ഇളക്കി കളയുക. കാരണം ക്ലേ മണ്ണാണ്. ഈ ക്ലേ മണ്ണ് നട്ടിട്ട് കാര്യമില്ല, നമുക്കതിനകത്ത് യാതൊരു വളമൊന്നും ഇല്ലാത്തൊരു മണ്ണാണ് അത്. അതുപോലെ ഇതേ മുന്തിരി ഉണങ്ങി കരിഞ്ഞിരിക്കണം. അപ്പോൾ ഇത് പിടിച്ച് കിട്ടുമോ എന്നുള്ള കാര്യമൊന്നും ഉറപ്പില്ല. അപ്പോൾ എന്തായാലും നമുക്കിത് ഇത് വച്ചു കൊടുക്കാം. ഇത് വെക്കണേക്കാൾ മുമ്പേ ഇതിനകത്ത് ഓൾറെഡി മണ്ണുണ്ട്, വളവും കാര്യങ്ങളുണ്ട്. എങ്കിൽ പോലും നമുക്കൊരു ഇത്തിരി വാമും കൂടി ഇട്ടിട്ട് നടാം. അപ്പോൾ നമുക്കിത് വാമ് വാമ് ഒരു പിടി വാമ് അത് നമുക്കിത് ഇങ്ങനെ ഇട്ട് കൊടുക്കാം, കുഴിയിലേക്ക് ശരിക്കും വീഴത്തക്ക രീതിയിൽ. എന്നിട്ട് നമ്മുടെ തൈ എടുത്ത് അത് ആ കുഴിയിലേക്ക് വയ്ക്കുക. ഇവിടെ നിൽക്കാം. ആ ആ മണ്ണ് തന്നെ നമുക്ക് വീണ്ടും ദേ ഇതിനകത്തേക്ക് ശരിക്കും ഇട്ട് കൊടുക്കാം. കാരണം നന്നായിട്ട് വളം ചെയ്തേക്കണ ഒരു മണ്ണാണത്. അതിന് ശേഷം നമ്മൾ നേരത്തെ എടുത്തേർന്ന സൂഡോമോണോസ്, ഇപ്പോൾ ആ വെള്ളത്തിൽ ഇട്ട് വെച്ചേർന്ന സൂഡോമോണോസ് വെള്ളം തന്നെ അത് തന്നെ നമുക്ക് ഇതിൻ്റെ ചോട്ടിലേക്ക് ചോട്ടിലേക്ക് എന്ന് പറയുമ്പോൾ ചുറ്റും ഒഴിച്ചാൽ മതി. കാരണം ക്ലേ മണ്ണുള്ളതുകൊണ്ട് നമുക്ക് ചിലപ്പോൾ അത് മൂടി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ രണ്ട് ചെടിയിൽ നിന്ന് ഇത്രയും ക്ലേ മണ്ണ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഒരു ഉപകാരമില്ലാത്ത മണ്ണാണ്. പിന്നെ ഇത് നമുക്ക് നന്നായിട്ട് നനച്ചു കൊടുക്കാം. അത്യാവശ്യം ചാണകപ്പൊടിയും കാര്യങ്ങളൊക്കെ ഒന്ന് ഇട്ട് ഒന്ന് കുറച്ച് ദിവസം ഒന്ന് നോക്കാം, നമുക്ക് എന്താവും എന്നുള്ളത് നോക്കാം.